So hello guys, what's up? ഞാൻ നിങ്ങളുടെ സ്വന്തം MACHUS GAMING. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന മൈൻക്രാഫ്റ്റാണ്. ബട്ട് നമ്മളിപ്പോൾ ഉള്ളത് ലെറ്റ്സ് പ്ലേയിലാണ്. ഏതെങ്കിലും കൂട്ടുകാരന്മാർ ചാനൽ സബ് ചെയ്യാത്തതിന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ആൻഡ് ഷെയറും ചെയ്യുക ഗൈസ്. അപ്പം വീഡിയോയിലേക്ക് പോ. സോ ഗൈസ്, നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ എന്തായിരുന്നടേ ഗോൾഡ് ഫാർമും അതേപോലെ എസ് പിയും കിട്ടുന്ന വലിയൊരു ഫാർമൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇത് നമ്മൾ വർക്ക് ചെയ്യേണ്ട ആവശ്യം വരുമ്പോൾ ഓണാക്കിയാൽ മതി. അപ്പോൾ ഇത് ഞാൻ താഴോട്ട് കുഴിച്ചതിൻ്റെ ഇതൊന്നും ഞാൻ പറഞ്ഞില്ലായിരുന്നു. ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്, ഇങ്ങനെ എടുത്തേക്കുന്നത് ഇരുപത്തി ഒന്നാട്ടോ ഗൈസ്. ഇങ്ങനെ എടുത്തേക്കുന്നത് മൊത്തത്തിൽ ഇരുപത്തി ഒന്ന്. ഈ ബ്ലോക്കും കൂടെ ഈ ബ്ലോക്കും കൂടെ കൂട്ടിയിട്ട് ഇരുപത്തൊന്നും പൊക്കത്തേക്ക് ഈ ബ്ലോക്ക് കൂട്ടാതെ പൊക്കത്തേക്ക് ഇരുപത്തി രണ്ടും, പിന്നെ അതേപോലെ അവിടുത്തെയും മൂലത്തെ ഈ ബ്ലോക്ക് കൂട്ടിയിട്ട് ഇരുപത്തൊന്ന് ഞാൻ അങ്ങോട്ടേക്കും പോകുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെ വരുവാണെങ്കിൽ ഒരു ലാവാ സാധനമാണ് ചെയ്തേക്കുന്നത്. ഇവിടെ എങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ ഒരു ഒബ്സർവറാണ് കേട്ടോ ഗൈസ്. ഇവിടെ മൂന്ന് ഒബ്സർവർ വെച്ചിട്ടുണ്ട്. ആ വീഡിയോ ശ്രദ്ധിച്ചു നോക്കി ഞാൻ കാണാം കേട്ടോ. ഒബ്സർവർ കാണിക്കാൻ പറ്റുമോ നോക്കട്ടെ. ഒബ്സർവർ മൂടിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഒരു വിശ്വാസം. യെസ് ഗൈസ്, മൂടിയിട്ടുണ്ട്. നോക്കാം കാണിക്കാൻ പറ്റുമെന്ന്. ഇത് കണ്ടോ ഗൈസ്, ഒബ്സർവർ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒബ്സർവർ വെച്ചിട്ട് ചുറ്റും അങ്ങനെ ഒബ്സർവർ, ഒരു മൂന്ന് ഒബ്സർവറാണ് വെച്ചേക്കുന്നത്. ഒരു ഒബ്സർവർ ഇങ്ങോട്ടും ഒരു ഒബ്സർവറിൻ്റെ മുഖം ഇങ്ങോട്ടേക്കും ബാക്കി രണ്ട് ഒബ്സർവറിൻ്റെ മുഖം ഒബ്സർവറിൻ്റെ മുഖം അങ്ങോട്ടേക്കുമാണ് വെച്ചേക്കുന്നത് ഗൈസ്. അങ്ങനെയാണ് നമ്മൾ വെച്ചേക്കുന്നത് ഗൈസ്. അപ്പോൾ അതങ്ങനെയാണ് വെച്ചേക്കുന്നത്. പിന്നെ അതേപോലെ ഓ സോറി അതുപോലെ ഡിസ് പിന്നെ നമ്മൾ ഇവിടെ ഒരു ലിവർ വെച്ചു, അങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഈ മറ്റേ ഇവിടെ നമ്മൾ വേറെ എന്തുവാ ചെയ്തതെന്ന് വെച്ചാൽ വേറെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ എന്താണ്ട് ഇവിടെ ഒരു നാ നാലായിട്ട് ഗൈസ്, ഇതെന്ത് പറ്റി? ഇവനെന്താ ഇവിടെ നിന്ന് പോയേ അറിയില്ല ഗൈസ്. ഇവനെന്തോ ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ വന്നോളൂ. അതാണ്ടോ അടിയിൽ ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഇത് താഴോട്ട് ഇരുപത്തിരണ്ട് ബ്ലോക്ക് കേട്ടോ കുഴിച്ചേക്കുന്നത്. ആദ്യം ഇവിടെ നിന്ന് കുഴിച്ചേക്കുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് ബ്ലോക്കാണ് താഴോട്ട്. ആറല്ല ഏഴ് ബ്ലോക്ക് വേണം കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ ഞാൻ ആറ് കുഴിച്ചത് എൻ്റെ എണ്ണം തെറ്റിപ്പോയത് കേട്ടോ ഗൈസ്. അപ്പോൾ ഏഴ് ബ്ലോക്ക് താഴോട്ട് കുഴിക്കുക. അത് കഴിഞ്ഞിട്ട് അവിടെ നാല് ബ്ലോക്ക് കുഴിച്ചിട്ടാണ് താഴെ ചെയ്യുന്നത്. താഴെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ താഴോട്ട് ഇറങ്ങണം ഗൈസ്. ഞാൻ ഇറങ്ങട്ടെ, ഇറങ്ങിയിട്ട് അപ്ഡേറ്റ് ചെയ്യാം. സോ ഗൈസ്, അങ്ങനെ നമ്മൾ താഴോട്ട് എത്തിയിട്ട് താഴെയും ഇതേപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാണ്ട് നമ്മൾ ഇവിടുത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ ഗൈസ്. ഈ ലിവർ അങ്ങ് ഉണക്കി കഴിഞ്ഞാൽ നമ്മളൊന്ന് ഇവിടെ വെറുതെ നിന്ന് കൊടുത്താൽ താനെ കിടന്ന് ഉറക്കിക്കോളൂ കേട്ടോ ഗൈസ്. ഇതാണ്ടോ, എന്നിട്ട് നമുക്ക് അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് ഓഫാക്കണം കേട്ടോ ഗൈസ്. കഴിഞ്ഞില്ലേ പരിപാടി, കഴിഞ്ഞുകൊണ്ട് ഓഫാക്കുക. കണ്ടോ ഇരുപത്തൊന്ന് ലെവല് നേരത്തെ ഉള്ളതാട്ടോ ഗൈസ്. പിന്നെ ഇത് നമുക്ക് അലങ്കരിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ ഗൈസ്. ഈ ഒരു റൂം കണ്ടോ, ഇവിടെ കണ്ടോ ഇഷ്ടമാതിരി ഗോൾഡ് വാളൊക്കെയാണ് വന്നേക്കുന്നത്. കണ്ടോ ഒരു ഗോൾഡ് കിട്ടിയിട്ടുണ്ട്, ഗോൾഡ് നഗട്ടും കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അതിനകത്തുള്ള ഈ ബ്ലോക്ക് ഇതിനകത്തേക്ക് വെച്ചേക്കാം, അല്ല ഇതും ഇതിനകത്തേക്ക് എടുത്തേക്കാം. ഐ മാറിപ്പോയി, ബ്ലോക്ക് മാറിപ്പോയി, ഇതും എടുത്തേക്കാം. ഗൈസ് ഇത്രയാണ് ഇവിടെ ചെയ്തേക്കുന്നത്. പിന്നെ ഇത് ഈ ഗോൾഡ് ഫാർം കാണിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ കൂട്ടുകാരനെ ഇതിനകത്തേക്ക് ഇൻവൈറ്റ് ചെയ്തു. അവന് കാണണം എന്നുള്ള കൊതി കൊണ്ട് ഞാൻ കയറ്റിയതാണ്. അവനെ അവൻ എൻ്റെ ഷാർപ്പനസ് ഫൈവും അതേപോലെ അല്ല ഷാർപ്പനസ് ഫൈവും ഷാർപ്പൻസിൻ്റെ നല്ല ഒന്നാന്തര സോഡും അതേപോലെ എൻ്റെ ഫോർ ഫോർച്യൂണറും കൊണ്ടുപോയിരിക്കുകയാണ്. സന്തോഷ വാർത്തയാണിത്. അപ്പോൾ ഗൈസ് അവൻ ഇവിടെ എവിടേക്കോ ചെസ്റ്റുകളിൽ വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം നമുക്കത് തപ്പാൻ തുടങ്ങണം കേട്ടോ ഗൈസ്. ചെസ്റ്റ് തപ്പൽ പരി ഗൈസ് നമുക്ക് നമ്മുടെ സോഡും പിക്കാക്സും തപ്പിയെടുക്കണം കേട്ടോ എൻ്റെ കൂട്ടുകാരൻ കൊണ്ടുപോയ. അപ്പോൾ അതെടുക്കാൻ നമ്മൾ ഈ ചെസ്റ്റ് മൊത്തം തപ്പണം ഗൈസ്, അത്രേ ഉള്ളൂ. ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് വീണ്ടും ഇറങ്ങിപ്പോയി. ഞാനൊന്ന് ബാക്കായി പോയതാട്ടോ മൈൻക്രാഫ്റ്റിൽ നിന്ന്. ആ സ്വാഭാവികം. അപ്പോൾ ഗൈസ് ഞാനപ്പോൾ ഈ ഇരിക്കുന്ന സോഡും ഇതിപ്പോൾ ഏതാണെന്ന് വിചാരിക്കും. അത് രണ്ടും ഞാൻ പുതിയത് വാങ്ങിയതാണ്. അവൻ തരില്ല എന്ന് ഓർത്തിട്ട് ഞാൻ പുതിയത് വാങ്ങിയതാട്ടോ ഗൈസ്. ലാസ്റ്റ് ഓഫ് എന്നെ അവൻ ഏതൊക്കെ എവിടെയോ ഏതോ ഒരു ചെസ്റ്റിൽ വെച്ചിട്ടുണ്ട്, എടുത്തോണം എന്നാണ് പറഞ്ഞേക്കുന്നത്. എടുക്കണം, അതും വീഡിയോയിൽ കാണിച്ച് തന്നെ എടുക്കണം എന്നാണ് അവൻ പറഞ്ഞേക്കുന്നത്. ഞാൻ ഇവിടെ തപ്പിയിട്ട് കാണുന്നില്ല. ഇതൊക്കെ തിരിച്ചു വച്ചേക്കാം ഗൈസ്. എന്തിനാ ഇതൊക്കെ ഇവിടെ? പോട്ടെ പുള്ളി, പോട്ടെ പോട്ടെ പോട്ടെ. ഒയ് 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 ഒയ്. ഗൈസ് ഇതിനകത്തൊന്നും ഞാൻ കാണുന്നില്ല. സി ഡി എനൊക്കെ വെച്ചേക്കട്ടോ. ബക്കറ്റ്, അയ്യോ ബക്കറ്റ് തുടങ്ങിയ എല്ലാവിധ സാധനങ്ങളും നമുക്ക് തിരിച്ചു വച്ചേക്കാം. ഇതൊന്നും ഇനി ആവശ്യം പോലും ഇല്ല ടീസ്. ബാക്കി ഇരുന്നോട്ടെ. ഇനി നമുക്ക് ഇവിടെ തപ്പണം കേട്ടോ ഗൈസ്. ഇതിനകത്തൊന്നും ഞാൻ കാണുന്നില്ല ഗൈസ്. വേറെ ചെസ്റ്റ് ചെസ്റ്റ് അവിടെയൊക്കെ ഇരിക്കുന്നുണ്ട് ഗൈസ്. എല്ലാ ചെസ്റ്റും നോക്കണം. ഇതിനെ ഏത് ചെസ്റ്റിലാണ് കൊണ്ടുവെക്കാന്ന് പറയാൻ പറ്റാത്തതുകൊണ്ട് എല്ലാ ചെസ്റ്റും നമ്മൾ നോക്കണം ഗൈസ്. ഗൈസ് അപ്പോൾ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ, നമ്മൾ ഈ ഗോൾഡ് ഫാർമിൻ്റെ ഇൻറ്റീരിയൽ വർക്കൊക്കെ ചെയ്യാമെന്ന് ഓർത്തിട്ട് ഞാൻ വന്നതാണ്. ഇപ്പോഴാണ് ഈ ചെക്കൻ ഈ പരിപാടി ചെയ്തത് കൊണ്ട് ഇരട്ടിപ്പണിയായത് കേട്ടോ ഗൈസ്. ഇനി അങ്ങനെ അവൻ ഇതിനകത്ത് വെച്ചിട്ടുണ്ടോ? ബോൺവിൽ ഫാർമിൽ ഇല്ല. നൈറ്റാകുന്നു. സ്ലീപ്പ് സ്ലിപ്ഡ്.
Good morning. Okay, ഇവിടെയുള്ള ചെസ്റ്റ്, വേറെ ചെസ്റ്റ് ഉണ്ടായിരുന്നല്ലോ. ആ, അതാ ഇവിടെയുണ്ട്. ഇതിനകത്തും ഇല്ല, ഇതിനകത്തും ഇല്ല. എന്നാൽ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടോ അവൻ? ഇനി വീട്ടിലൊരു ചെസ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലൊരു ചെസ്റ്റ് ഉണ്ട്, അതിനകത്ത് പോയി നോക്കാം. ഇതിനകത്തും ഇല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഏത് പാട്ടാ കൊണ്ട് വെച്ചു അവൻ? അവിടെ നമ്മൾ ചെസ്റ്റ് റൂമിന് വേണ്ടി ഒരു തുടക്കിട്ട് വെച്ചായിരുന്നു കേട്ടോ. അവിടെ അങ്ങനെ അവൻ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ ഒയ്യോ, ഇത് നാല് സ്റ്റാക്ക് നാല് സ്റ്റാക്ക് ചെസ്റ്റാട്ടോ ഗൈസ് ഇരിക്കുന്നത്. ഈ ചെസ്റ്റ് മൊത്തം ഞാൻ കിടന്ന് തപ്പണമെന്ന് പറഞ്ഞാൽ ഇച്ചിരി മെനക്കേടാണ് കേട്ടോ ഗൈസ്. കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. Wait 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 guys. അങ്ങനെ നമ്മുടെ ഫോർച്യൂൺ പിക്കാക്സ് കിട്ടിയിട്ടുണ്ട്. ഇനി ആടാ മോബ് ഫാം മോബ് ഫാം നമ്മൾ നോക്കിയില്ലായിരുന്നു. അവിടെ പോയി നോക്കാട്ടെ ഗൈസ്. അവിടെയും കൂടെ ചെസ്റ്റ് ഉള്ളൂ കേട്ടോ ഗൈസ്. വേറെ എവിടെയും ഞാൻ ചെസ്റ്റ് കാണുന്നില്ല. മോബ് ഫാമും കൂടെ നോക്കിയിട്ട്, മോബ് ഫാം ശരിക്കും പറഞ്ഞാൽ ഉണ്ടാക്കണ്ടായിരുന്നു കേട്ടോ ഗൈസ്. നേരെ ഗോൾഡ് ഫാം അങ്ങ് ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. പൊട്ടത്തരം ചെയ്ത് കഴിഞ്ഞ് നേരെ ഗോൾഡ് ഫാം അങ്ങ് ഉണ്ടാക്കിയാൽ മതിയായിരുന്നു കേട്ടോ ഗൈസ്. വെറുതെ മോബ് ഫാം ഉണ്ടാക്കി വെറുതെ ടൈം കളഞ്ഞു. പക്ഷെ മോബ് ഫാം ഉള്ളതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ഒബ്സീഡിയൻ മൈൻ ചെയ്യാൻ പറ്റിയത്. അത് വേ കാര്യം. എന്നാലും മോബ് ഫാം കുഴപ്പമില്ലേടെ. ഇനി ഞാൻ പൊക്കത്ത് കയറിയിട്ട് അപ്ഡേറ്റ് ചെയ്യാം, വെറുതെ നിങ്ങൾക്ക് ലാഗാവണ്ട. സോ ഗൈസ്, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഡേ ഇവിടെയും ഇല്ലേ? ഇതൊക്കെ കൊണ്ടുപോയിക്കോട്ടെ ഗൈസ്. ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ള സാധനം ആയതുകൊണ്ട്. ഫ്ലഷ് എടേ, ഓ അതിശയമാർക്ക് ഇവരെ കൊല്ലാൻ പറ്റുന്നില്ലല്ലോ. ഓക്കെ, കൊന്ന്. നീ താഴോട്ട് ഇതിനകത്തുമില്ല. എടാ പിന്നെ ഇവിടെ പോയി കിടക്കടാ. ഏത് കാട്ടിക്കൊണ്ട് വെച്ചേക്കവൻ? വേറെ ചെസ്റ്റൊന്നും ഞാൻ അറിയുന്നതില്ല. ഞാൻ താഴെത്തിയിട്ട് അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. എവിടെയായിരിക്കും എന്നാലും ഗൈസ്. ഞാൻ ഇൻറ്റീരിയൽ വർക്ക് മറ്റേ ഗോൾഡ് ഫാമിൻ്റെ ചെയ്യാമെന്ന് ഓർത്തിട്ട് പോയതായിട്ട് ഇറങ്ങിയതാണ് ഗൈസ്. ആ ഇനി ഒന്നും കൂടെ അവിടെ പോയി തപ്പാട്ടെ ഗൈസ്. കാരണം വെച്ചാൽ വേറെ സ്ഥലമൊന്നും ഇല്ല, വേറെ ഞാൻ വെച്ചേക്കുന്ന സ്ഥലമൊന്നും ഇല്ല.
Wait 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 wait, ഇത് ബാരലല്ലേ? എടാ ഈ ബാരലിലുണ്ടോ ഇവനെ? ഈ ബാരലും കൂടെ തപ്പി നോക്കട്ടെ ഗൈസ്. ഭാഗ്യമുണ്ട് ഈ ബാരലിൽ വെച്ചിട്ടുണ്ടാവും കേട്ടോ ഗൈസ്. ബാരലായിരിക്കും മിക്കവാറും സോടിയിരിക്കുക. ആ പ്രതീക്ഷയും എൻ്റെ പോയിരിക്കുകയാണ്. അവിടെയും കൂടെ ഉണ്ട് കേട്ടോ ഗൈസ് ബാരൽ ബാരൽ അതും കൂടെ തപ്പിയേക്കാം. ഈ പ്രതീക്ഷയും കൂടെ പോയി കഴിഞ്ഞാൽ പോയതാണ്. ആ കിട്ടി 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 കിട്ടി. Yes yes okay. Oh guys, പക്ഷേ എൻ്റെ ഈ ഒരു ദിവസത്തെ മൊത്തം മെനക്കേടാണ് കേട്ടോ ഗൈസ്. ഓ ഇനി നാളെ ചെയ്യാം ഗോൾഡ് ഫാമിൻ്റെ ഇൻറ്റീരിയലൊക്കെ നാളെ ചെയ്യാം. അപ്പോൾ ബൈ ബൈ ഗൈസ്. ഓ എൻ്റെ സോഡ് കിട്ടിയടാ, കണ്ടോടോ കണ്ടോടോ, എൻ്റെ പിക്കേഴ്സ് കിട്ടി, കണ്ടോടോ കണ്ടോടാ. ഓ ഓ ഇനി ആർക്കും ഞാൻ പിക്ക്.